നമസ്കാരം. എന്ത് നെറുകേട് കാണിച്ചാലും അതിനൊക്കെ ഇവിടുത്തെ സർക്കാർ കൂട്ടുനിൽക്കുമെന്നുള്ള ഒരു ധാരണയും ധൈര്യവുമുണ്ട് ഇവിടുത്തെ ചില അന്തംകമ്മികൾക്ക്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണം അതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു. ചില കുട്ടി തേവാങ്കുകൾ എന്ന് പറയേണ്ടുന്ന കുട്ടി സഖാക്കന്മാർ കാണിച്ചു കൂട്ടിയ വേലത്തരത്തിൽ ഇല്ലാതായത് ഒരു കുടുംബത്തിലെ ഏക പ്രതീക്ഷയാണ്. വിഷയം വിവാദമായതിനു പിന്നാലെ നടപടി ഉണ്ടായെങ്കിൽ പോലും ഇതെല്ലാം കുറച്ച് ദിവസത്തേക്ക് വേണ്ടി മാത്രമുള്ള ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന നടപടി എന്ന് തോന്നുന്ന തരത്തിലായിരുന്നു പിന്നീട് നടപടി ഉണ്ടായത്. കേസിൽ കുറ്റക്കാരാണെന്ന് കരുതിയവരെ തേടി ജാമ്യമെത്തിയത് ചുരുങ്ങിയ ദിവസത്തിലാണ്. ഏറ്റവും ഒടുവിൽ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഷനിലായിരുന്ന ഉദ്യോഗസ്ഥരെ തിരിച്ചെടുക്കുന്നു എന്ന വാർത്തയും വന്നു. ഇതോടുകൂടി തെറ്റ് ചെയ്യുന്നവരെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതിന് പകരം അവരെ സംരക്ഷിക്കുന്നു എന്ന രീതിയിലാണ് ഇവിടെയുള്ള നടപടികൾ നടക്കുന്നതെന്നും തങ്ങൾക്ക് അത് വേദനയുണ്ടാക്കുന്നുണ്ടെന്നും സർക്കാർ നീതി കാക്കുമെന്നുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നും പ്രതികരിച്ചുകൊണ്ട് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ രംഗത്തെത്തുകയും ചെയ്തു. ഒടുവിലത് ആ കുടുംബത്തിന് നീതിക്കായി വടിയെടുക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അതിന്റെ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സസ്പെൻഷനിലായിരുന്ന കോളേജ് ഡീനിനെയും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനെയും സർവീസിൽ തിരികെ പ്രവേശിപ്പിക്കാനുള്ള സർവകലാശാല ഭരണസമിതിയുടെ തീരുമാനം ഗവർണർ തടഞ്ഞു എന്നാണ് സൂചന. സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവർണർ നിയോഗിച്ച ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് എ ഹരിപ്രസാദിന്റെ റിപ്പോർട്ടിൽ ഡീനും അസിസ്റ്റന്റ് വാർഡനും കുറ്റക്കാരനാണെന്നും അവർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കുമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് പരിഗണിച്ച യൂണിവേഴ്സിറ്റി ഭരണസമിതി രണ്ടുപേരെയും തിരികെ സർവീസിൽ പ്രവേശിപ്പിക്കാൻ തീരുമാനിച്ചു. യൂണിവേഴ്സിറ്റിയുടെ തീരുമാനം റദ്ദാക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുവാൻ നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ട് ഇതിനു പിന്നാലെയാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ രംഗത്തെത്തിയത്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിക്കും ഗവർണർക്കുമാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കൾ നിവേദനം നൽകുന്നത്. കോളേജ് ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും തിരികെ സർവീസിൽ പ്രവേശിപ്പിക്കാനുള്ള ഭരണസമിതിയുടെ ഭൂരിപക്ഷ തീരുമാനം നടപ്പാക്കാൻ വിസമ്മതിച്ച VC doctor KS Anil ഇത് സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾക്കായി രാജ്ഭവൻ സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്നാണ് കൗൺസിലിൽ തീരുമാനം തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഗവർണറുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ ഗവർണർ ഈ നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരാണെന്ന് നേരായ രീതിയിലല്ല എങ്കിൽ പോലും അതിന് ഒരു ചുക്കാൻ പിടിച്ചു എന്ന് വിശ്വസിക്കുന്ന ഈ ഡീനിനെയും അതുപോലെ തന്നെ ഹോസ്റ്റൽ വാർഡനെയും ഒക്കെ തിരിച്ചെടുക്കുക എന്നുള്ള നടപടിക്ക് അത് വൈകുമെന്ന് തന്നെയാണ് ഗവർണറിൽ നിന്ന് വരുന്ന സൂചന. അതിന്റെ നടപടികൾ ഇനിയും വൈകും എന്ന് തന്നെയാണ് ഗവർണർ പ്രതികരിക്കുന്നത്. എന്തായാലും സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾക്ക് നീതി ഉറപ്പാക്കാൻ ഗവർണർ ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.